ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടക കഞ്ഞിയുടെ നാലാം ദിവസമാണ്. KarkidakaKanjiയുടെ ഗുണങ്ങളും അത് കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ടാഗ് ചെയ്തേക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലതാങ്ങിക്കഞ്ഞിയാണ്. Welcome to the video. നവരേരിയാണ് എടുത്തിട്ടുള്ളത്. നവരേരിയിൽ ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹനത്തെയൊക്കെ മെച്ചപ്പെടുത്തുന്ന ഒന്നാണ് നവരേരി. ഇന്ന് നമ്മൾ ഔഷധമായി എടുത്തിട്ടുള്ളത് മലതാങ്ങിയാണ്. ഹൃദയാരമായ ഇലകളും നേർത്ത വള്ളികളുമുള്ള ഒരു സസ്യമാണ് മലതാങ്ങി. ചുമ, വയറുവേദന, വാതം, ത്വക്കുരോഗങ്ങൾ അങ്ങനെ നിരവധി രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്ന ഒന്നാണ് മലതാങ്ങി. മലതാങ്ങി ഇലയോട് സാദൃശ്യമുള്ള പല ഇലകളും ഉണ്ടെങ്കിലും ഇതിൻ്റെ ഇലയ്ക്ക് ഹൃദയാരമായ ഇലകളാണുള്ളത്. അതുകൊണ്ട് നോക്കി തന്നെ എല്ലാവരും എടുക്കണം. അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ കഴുകി വൃത്തിയാക്കിയ നവരയരി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഒരു മുക്കാൽ ഭാഗം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മലതാങ്ങി ഇല കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മറ്റ് ഔഷധങ്ങളെ പോലെ നമ്മൾ അരിച്ചെടുക്കുന്നില്ല, നമുക്ക് നന്നായി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്താൽ മതി. അരക്കപ്പ് തേങ്ങായും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മലതാങ്ങിയുടെ നീര് ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊരു ബാക്കിയും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. നമ്മുടെ മലതാങ്ങി കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു ഔഷധമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.